RDXലൂടെ മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറിയ നടിയാണ് മഹിമ നമ്പ്യാർ. പിന്നാലെ വന്ന ജയ് ഗണേഷിലും കയ്യടി നേടാനായി. ഇപ്പോഴിതാ RDXനു ശേഷം മഹിമ നമ്പ്യാർ ഷെയ്ൻ നിഗം കോംബോ വീണ്ടും ഒരുമിക്കുന്ന ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമ തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച മഹിമ നായികയാകുന്നത് തമിഴിലൂടെയാണ്. മലയാളത്തിൽ മുഖ്യധാരയിലെത്തുന്നതിന് മഹിമയ്ക്ക് 10 വർഷക്കാലം കാത്തിരിക്കേണ്ടി വന്നു. ഇക്കാലത്ത് തമിഴിൽ നായികയായും സഹനടിയായും നെഗറ്റീവ് കഥാപാത്രമായുമെല്ലാം തന്നെ കയ്യടി നേടാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. ചെറിയൊരു വേഷങ്ങളിൽ നിന്നും നായികയിലേക്കെത്താൻ 10 വർഷം കാത്തിരുന്നിട്ടുണ്ട് മഹിമ. ഇക്കാലയളവിൽ അവസരങ്ങൾ നഷ്ടമാകുന്നതും താരത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴിതാ മലയാള സിനിമയിലെ വലിയൊരു സിനിമയിൽ നിന്നും അവസരം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി. മലയാളത്തിൽ ഒരു സിനിമ എന്നെ കാസ്റ്റ് ചെയ്തിരുന്നു. 6 വർഷം മുമ്പാണ്. മാസ്റ്റർപീസ് മധുരരാജയ്ക്കുമൊക്കെ ചെയ്യുന്നതിന് മുമ്പാണ്. വലിയ സിനിമയായിരുന്നു. 2-3 ദിവസം അഭിനയിക്കുകയും ചെയ്തു. നാലാം ദിവസം ഷെഡ്യൂൾ ബ്രേക്കാണെന്നും ലൊക്കേഷൻ മാറുകയെന്നും പറഞ്ഞു. തിരിച്ചുവന്ന ശേഷം അവർ വിളിച്ചു. എനിക്ക് പകരം മറ്റൊരു നായികയെ വച്ചുവെന്ന് അവർ പറഞ്ഞു. ഞാനാകെ തകർന്നു. പൂർണമായും ഞാൻ തകർന്നുപോയി എന്നതാണ് സത്യം. എന്നോട് ഇതാരോടും പറഞ്ഞിരുന്നു. വലിയ ടീമായിരുന്നു. എന്റെ ഡ്രീം പ്രൊജക്ടായിരുന്നു അത്. എന്നോട് ആരോടും പറയരുതെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും എക്സൈറ്റ്മെന്റ് കാരണം പറഞ്ഞു പോകുമല്ലോ. അതിന് ശേഷം ഇവർ എന്നെ മാറ്റിയെന്ന് പറയുമ്പോൾ എന്തിനാണ് മാറ്റിയതെന്ന് അവരോട് ഞാൻ എന്നോട് ചോദിക്കും. ആ കഥാപാത്രം ചെയ്യാനുള്ള പക്വത എനിക്കില്ലായിരുന്നു എന്നാണ് അവർ പറഞ്ഞ മറുപടി. അത് തന്നെയാണോ കാരണം അതോ മറ്റെന്തെങ്കിലുമാണോ എന്നെനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അവർ സംസാരിക്കാൻ താൽപര്യമില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് അന്ന് 23 വയസ്സാണ്. കരിയർ തുടങ്ങിയിട്ടേയുള്ളൂ. 6 മാസം ഞാൻ ജോലി ചെയ്തില്ല. അതിനുശേഷം എനിക്ക് മലയാളത്തിൽ നിന്നും പ്രൊജക്ടുകൾ വരുമ്പോൾ വിളിച്ച് സംസാരിച്ച ശേഷം രണ്ടാം ദിവസം വിളിച്ച് ഈ പ്രൊജക്റ്റിൽ നിന്ന് മാറ്റിയ കുട്ടിയല്ലേ എന്ന് ചോദിക്കും. അത് എന്നെ വല്ലാതെ വേദനിപ്പിക്കാൻ തുടങ്ങിയെന്നും താരം പറയുന്നു. ഇതോടെ കരിയർ തീർന്നു, എല്ലാവരും അറിഞ്ഞു, ഇനി എന്നെ ആരും വിളിക്കില്ല എന്ന് കരുതി. അങ്ങനെ 6 മാസം ജോലിയില്ലാതായി. ഇനി അഭിനയിക്കുന്നില്ല, സിനിമ ചെയ്യണ്ട എന്ന് അമ്മയോട് പറഞ്ഞിരുന്നു. എവിടെ നിന്ന് തുടങ്ങണം എന്ന് കരുതിയോ അവിടെ നിന്ന് തന്നെ പോയെന്നാണ് മഹിമ പറയുന്നു. എന്നാൽ ആ നഷ്ടങ്ങളൊന്നും ഇന്ന് തന്നെ വിഷമിപ്പിക്കുന്നില്ല. അന്ന് ആ സിനിമ ചെയ്യാതെ പോയതുകൊണ്ടാവാം ഒരുപക്ഷേ ഇന്നത്തെ നിലയിലേക്ക് എത്തിയതെന്നും മഹിമ പറയുന്നു.